இங்க பாரு, நடந்து போய்கிட்டே இருக்கணும். இங்க வாடா.
வே- வேணாம், என் டிக்கில் அடிக்கிறது ரெண்டு பெருமை.
அப்படி அடிக்கணும். எங்க அடி?
இங்க வா, வா. எனக்கு அப்படி அடிக்க பிடிக்காது.
கிரீஷ் டப்பாவை எப்படி உதச்ச?
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബിഗ്ബോസ് എന്നതിനെ കുറിച്ചാണ് കേട്ടോ. ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ആറ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഓരോ കണ്ടസ്റ്റൻസിനോടും ഞാൻ സത്യത്തിൽ കുൽസിതം, അവരങ്ങനെ കാണിച്ചു അവരിങ്ങനെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് തോന്നുന്നു, ഷേ ഇതൊന്നും ഒന്നുമല്ല. ഞാൻ വെറുതെ ഇരിക്കായിരുന്നു. അപ്പോൾ കരുതി തമിഴ് ബിഗ്ബോസ് നടക്കുന്നുണ്ടല്ലോ, ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞു, എഴുപത് എഴുപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അത് കാണാം എന്ന് കരുതിയിട്ട്, കാരണം എഴുപത് എഴുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴാണല്ലോ പുതിയ പുതിയ കണ്ടൻസുകൾ വരുന്നത്. നല്ല രസമാണ് നമുക്ക് ആ ഒരു ടൈമിൽ ബിഗ്ബോസ് കാണാനായിട്ട്. അപ്പോൾ ഞാൻ കരുതി ആ എന്നൊന്ന് കണ്ടിരിക്കാം നോക്കാം എന്ന് കരുതി കണ്ടപ്പോഴാണ് കുൽസിതം എന്ന് വെച്ചാലുണ്ടല്ലോ ഫുള്ള് കുൽസിതം, അത് എന്റർടൈൻ ചെയ്തുകൊണ്ടുള്ള ബിഗ് ബോസും. അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ബിഗ്ബോസ് എത്ര മനോഹരമാണ് നമ്മുടെ മലയാളം ബിഗ്ബോസ്. മലയാളത്തിൽ എന്താ നമ്മളെ എല്ലാ സീസണും നോക്കുകയാണെങ്കിലും നമ്മൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നതും അല്ലെങ്കിൽ അവരിങ്ങനെയാണ് എന്നുള്ളൊരു മുദ്ര കുത്തി കൊടുക്കുന്നതും അതേപോലെ തന്നെ നമുക്ക് കാണാൻ കുറച്ചുകൂടി ഇഷ്ടമുള്ളതും പ്രണയമാണ്. പ്രണയ സ്ട്രാറ്റജിയാണ് എല്ലാ സീസണിലും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുക. അവരായിരിക്കും പുറത്തിറങ്ങിയാലും കുറച്ചും കൂടി നല്ല ഹൈപ്പൊക്കെ കിട്ടുക. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന അതൊക്കെ തന്നെയാണ്. അതൊക്കെ കൊണ്ടായിരിക്കാം ഓരോ കണ്ടസ്റ്റൻസും ഇപ്പോൾ ലവ് സ്ട്രാറ്റജിയൊക്കെ എടുത്ത് നമ്മുടെ മലയാളത്തിൽ വരുന്നത്. ഇപ്പോൾ സീസൺ ഫോർ മുതലാണ് കൂടുതൽ ലൈവ് വന്നു തുടങ്ങിയത്. ആ ലൈവിലെ ദിൽഷ, ദിൽഷനെ സംബന്ധിച്ച് റോബിൻ, ദിൽഷ, ബ്ലസ്ലി, ബ്ലസ്ലിയുടെ കാര്യം അറിഞ്ഞല്ലോ അല്ലേ. അപ്പോൾ ഇവരുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ്, ലവ് കോംബോ അങ്ങനെയായിരുന്നു. ദിൽഷ പിന്നെ നല്ലൊരു സ്ത്രീ എന്നുള്ള രീതിയിലുള്ള ഒരു പട്ടം വാങ്ങിയത് കൊണ്ട് തന്നെ അത് അത്രയിലേക്ക് പോയില്ല. പിന്നെ സീസൺ ഫൈവിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. സെറീന, സാഗറൊക്കെ ആയിരുന്നു അത് രാത്രിയുള്ള സംസാരവും കാര്യങ്ങളൊക്കെ. പിന്നെ സീസൺ സിക്സിൽ ഗബ്രി ജാസ്മിൻ, അത് ഭയങ്കര അടിപൊളിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ജാസ്മിനെ സോഷ്യൽ മീഡിയ കുടഞ്ഞിട്ടുണ്ടായിരുന്നു. കേസ് വരെ അവസാനം കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നുള്ളത് ഇതാ നമ്മുടെ സീസൺ സെവൻ ആണ് കേട്ടോ. ഇതിനകത്ത് ലവ് എന്ന് പറയാനായിട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ബിൻസിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവസാനം പറഞ്ഞതും പിടിച്ചതും ആ വീടിനുള്ളിൽ നടന്നൊരു കോൺവെർസേഷനാണ് നമ്മൾ പുറത്ത് അതിനെ കുറിച്ചൊക്കെ സംസാരിച്ച് കുൽസിതം നടന്നു അങ്ങനത്തെ ഒരു രീതിയിലേക്കാണൊക്കെ പോയത്. തമിഴിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. തമിഴിൽ കറക്റ്റായിട്ട് കാണിക്കുകയാണ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ. ബിഗ്ബോസ് കുറച്ച് സമയമൊക്കെ കൊടുക്കും അവർക്ക്. അത് കഴിഞ്ഞിട്ട് ബിഗ്ബോസ് പാറു അങ്ങനെ പാടില്ല, പാറു മൈക്കിടു, പാറു പാറു ആണ് കേട്ടോ മെയിൻ ആളവിടത്തെ. അതൊന്ന് കണ്ടു നോക്കാം അല്ലേ,
என்ன என்ன கொடுக்கல மனசாட்சியில சொல்லு.
കൂളാണ് കേട്ടോ.
பிரகாயா.
നമ്മുടെ മലയാളത്തില് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായില്ല ഈ സീസണിൽ.
கமருதீன், உங்க மயக்க மாட்டுங்க.
മിക്കവാറും ബിഗ്ബോസ് ഇതൊക്കെ കാണുമ്പോൾ അടുത്ത സീസൺ കൊണ്ടുവരാൻ സാധ്യതയുണ്ട് കേട്ടോ.
பாரு, உங்க மயக்க மாட்டுங்க. கமருதீன், உங்க மயக்க மாட்டுங்க.
ഈ പൂളുള്ളതുകൊണ്ടുള്ള സൗകര്യം എന്താണെന്നറിയോ? അവർക്ക് മൈക്ക് മാറ്റി എന്തോ സംസാരിക്കാം. ഈ പാറു ഈ ചെക്കനും കൂടി എപ്പോൾ നോക്കിയാലും ഈ മൈക്ക് മാറ്റിയുള്ള സംസാരമാണ്. പൂളിൽ കയറിയിട്ട് ആകുമ്പോൾ മൈക്ക് ഇടാണ്ട് സംസാരിക്കാം കേട്ടോ. അതൊക്കെയാണ്. സ്വിമ്മിംഗ് പൂളിൽ കളിക്കണ രണ്ടുപേരും അത്രേ ഉള്ളൂ. അപ്പൊ ബിഗ് ബോസ് കുറച്ച് പറഞ്ഞു മൈക്ക് ഇടാണ്ട് ഒന്നും സംസാരിക്കല്ലേ പാറൂന്ന്. ഇതെങ്ങാ മലയാളത്തിലായിരുന്നെങ്കിലോ എന്തൊക്കെ പറഞ്ഞാലേ നമ്മള്. ഇനി അടുത്തട്ടോ, നമ്മുടെ മലയാളത്തിലെ പട്ടി കുരക്കും. പട്ടി കുരക്കുന്നത് എങ്ങനെയാ? പട്ടി കുരക്കുമ്പോൾ എന്താ, ഉറങ്ങുമ്പോൾ അവരുടെ ലക്ഷറി ബഡ്ജറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പോകും. അപ്പോൾ ആ പണത്തിന് വേണ്ടിയിട്ടാണ് പട്ടി കുരക്കുന്നത്. ഉറങ്ങുമ്പോൾ പട്ടി കുരയ്ക്കും. അപ്പോൾ എല്ലാവരും കൂടി ഓടിച്ചെന്ന് ചാടി ഉറങ്ങല്ലേ ഞങ്ങളുടെ ലക്ഷറി ബഡ്ജറ്റ് പോകും എന്നൊക്കെ പറഞ്ഞ് ചാടി ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കും. ചിലർ പ്രശ്നം ഉണ്ടാക്കാറില്ല. എന്നാൽ തമിഴിൽ അങ്ങനെയല്ല, കാമും പാറുവും കൂടിയും കിടന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. സംസാരമല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്താണ് കേട്ടോ അവിടെ പട്ടി കുരക്കുന്നേ. നമുക്കൊന്ന് കാണാം. ഇല്ല, ക്യാമറ ഇല്ല. പിന്നെ എങ്ങനെയുണ്ടെന്നറിയോ? അവിടെ നേരെ മിറർ ഉണ്ട്. ആ മിററിൽ കൂടെ ബിഗ് ബോസ് ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് കാണിക്കാം. ഇനി അടുത്ത കേട്ടോ, എൻഗേജ്ഡ് ആയിട്ടോ അവര്
அதுக்குமே கேளுடா.
കൊടുത്ത് മോതിരമൊക്കെ ഇട്ട് കൊടുത്ത്, എന്തായാലും ഞാൻ നിന്നെ പറ്റിക്കൂല, ഞാൻ നിന്നെ കെട്ടും എന്ന് കമ്രു പാറുവിന് ഉറപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഞാൻ കെട്ടിക്കൊള്ളാം. അപ്പൊ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു അവിടെ വെച്ചിട്ട് തന്നെ പുറത്തിറങ്ങുമ്പോ കാണാം എന്താകുന്ന.
தினம் தினம்
தினம் தினம் இருக்கு நூறு சுகம் சுகம். நமக்கு நமக்கு நம் நம்மானம் தோல்வி.
நீதான், நீங்க தான் அந்த கம்முருகனா? என்ன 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 பண்ணிக்கிட்டு இருந்தீங்க?
ஃபியூச்சர் பற்றி டிஸ்கஸ் பண்ணிட்டு இருக்கோம்.
பிக்சர் பத்தி டிஸ்கஸ் என்ன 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 மாதிரி டிஸ்கஸ் பண்ணிட்டு இருந்தீங்க?
அது கம்பைன் ஸ்டடிஸ்.
கம்பைன்டு ஸ்டடீஸா?
ஆமாம், எப்படி வந்து கேம்லாம்.
இது பண்ணிக்கலாம். நம்ம வந்து இந்த கேம் ஃபோக்கஸ் பண்ணுவோம். தேர்ட்டி டேஸ் கழிச்சு நம்ம அதை ஃபேஸ் பண்ணிக்கலாம்னு நினைக்கிறேன். ம் ப்ராமிஸ். கை நீட்டு, கை நீட்டு. ப்ராமிஸ். ப்ராமிஸ். மேலே. ம் ஓகேவா?
என்னோட அம்மா என்னெல்லாம் நினைப்பாங்கன்னு யோசிச்சா ஒரு மாதிரி.
அந்த பையன் தான் நம்ம கல்யாணம் பண்ணி போகலாம்னு சொல்லிவிடுவோம்.
ഇതൊക്കെ നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലേ.
ம்.
ടാസ്ക് നടക്കുന്നു,
ஏத்திடுறாங்க இதுல அந்த கேஸ் சேர்த்து பேசிடுறேன். ஏன்னா சார் சொன்ன மாதிரி ஒரு தடவை என்ன ஒரு தடவை முடிச்சிடறேன் சார். இந்த அவங்க மைக் போடாத பேசுற விஷயங்கள் உங்களுக்கு தெரியுமா?
தெரியும். நான் கூட ஒரு வாட்டி அவங்க கிட்ட அட்ரஸ் பண்ணியிருக்கேன். ஒரு வாட்டி நான் சொல்லி.
நீங்களும் சொல்லிருக்கீங்களா?
കോർട്ട് ടാസ്ക് നടക്കാട്ടോ അവിടെ. ആ സമയത്താണ് അവിടെ രണ്ടാളും കൂടി കണ്ണും കണ്ണും നോക്കി ശരി.
போடா போ போ. நீ என்னைக்கு நீ எனக்காக நின்னுருக்க போ.
என்ன இது பூங்காவா இது?
இங்க பாரு, நடந்து போய்கிட்டே இருக்கணும். இங்க வாடா,
வே- வேணாம், என் டிக்கில் அடிக்கிறது ரெண்டு பெருமை.
அப்படி அடிக்கணும்.
அடிக்க பிடிக்காது.
கிரீஷ் டப்பாவை எப்படி உதச்ச?
എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മലയാളം ബിഗ്ബോസ്സ് ഉണ്ടല്ലോ, അവരെയൊക്കെ തൊഴണം. പിന്നെ ഞാൻ കാണാൻ നിർത്തി, കാരണം ഇതൊക്കെ കണ്ട് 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 നമുക്ക് നമുക്ക് പിന്നെ നമ്മുടെ മലയാളത്തിൽ വരുന്ന പിള്ളേരെ ഒന്നും പറയാൻ തോന്നൂല, എന്താ ഇതൊക്കെ എന്ത് എന്ന് തോന്നും. അതുപോലെയാണ് കേട്ടോ ഹിന്ദിയിൽ പിന്നെ പറയണ്ട, അത് അതിലും ബെസ്റ്റാ. എന്തായാലും തമിഴ് അതിലും വെട്ടിക്കുന്ന രീതിയിലൊക്കെയാണ് പോകുന്നത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ നമ്മുടെ തന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ലാലേട്ടൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുന്ന വിജയ് സേതുപതിയുടെ ആ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട് നാണ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ വീക്കെൻഡിൽ വിജയ് സേതുപതി വന്ന് ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ അവർക്കൊക്കെ പറയാൻ ഭയങ്കര ചമ്മല. രണ്ടാളും കൂടി ഇങ്ങനെ മുഖത്തോട് നോക്കി നോക്കി ഇങ്ങനെ ചമ്മി നാണം കെട്ട് കേൾക്കും. അപ്പോൾ ഒരു ദിവസം വിജയ് സേതുപതി തന്നെ പറയുന്നുണ്ടായിരുന്നു, നാണം കെട്ട പരിപാടി ചെയ്യാൻ പ്രശ്നമില്ല, ഞാൻ അതിൽ ചോദിക്കുമ്പോഴാണോ നാണക്കേടെന്നൊക്കെ. എന്തായാലും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മലയാളം ബിഗ്ബോസ്സ് തന്നെയാണ് കേട്ടോ, തൊഴണം.
എന്തായാലും അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇനി പത്തിരുപത് ദിവസം കൂടി ഉള്ളൂ, എഴുപത് എഴുപത്തഞ്ച് എപ്പിസോഡോളം കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി ഉള്ളൂ അവിടെ. ഇതൊക്കെ എങ്ങനെ പോകും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും അടുത്ത നമ്മുടെ മലയാളം ബിഗ് ബോസിൽ മിക്കവാറും പൂളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്താ ബൈ.